വഴിതെറ്റിയതിനെ തുടർന്ന് പ്രിയങ്ക ഗാന്ധി എംപി സഞ്ചരിച്ച വാഹനം ഉൾപ്പെടെ നടുറോഡിൽ കുടുങ്ങി. കോഴിക്കോട് ജില്ലയിലെ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ ബുധനാഴ്ച വൈകിട്ട് 5:30-യോടെയായിരുന്നു സംഭവം. സംഭവത്തെ തുടർന്ന് സുരക്ഷാ വീഴ്ചയെന്ന ആരോപണം ശക്തമായിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പരിപാടിക്ക് ശേഷം കോഴിക്കോട് കോടഞ്ചേരി പഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെയായിരുന്നു സംഭവം. മുക്കം ഭാഗത്തു നിന്ന് വന്ന വാഹനവ്യൂഹം അഗസ്ത്യൻമുഴിയിൽ നിന്ന് തിരിഞ്ഞ് തൊണ്ടിമ്മൽ വഴി തിരുവമ്പാടി ഭാഗത്തേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ അകമ്പടി വാഹനം ഉൾപ്പെടെ താമരശ്ശേരി റോഡിലേക്ക് യാത്ര തുടർന്നു. വഴിതെറ്റിയ വിവരം സുരക്ഷാ സേനാംഗങ്ങൾ അറിയിക്കുമ്പോഴേക്കും മുന്നിലുണ്ടായിരുന്ന വാഹനങ്ങൾ കിലോമീറ്ററുകളോളം മുന്നോട്ട് പോയിരുന്നു. പിന്നീട് ഈ വാഹനങ്ങൾ പിന്നോട്ടെടുത്താണ് ശരിയായ ദിശയിൽ യാത്ര തുടർന്നത്. ഈ സമയം പ്രിയങ്ക ഗാന്ധിയുടെ വാഹനം അഗസ്ത്യൻമുഴി അങ്ങാടിയിൽ കുടുങ്ങിക്കിടന്നു. ഗതാഗതക്കുരുക്ക് നിറഞ്ഞ പാതയിൽ എംപിക്ക് സുരക്ഷിതവും സുഗമവുമായ യാത്രയൊരുക്കാൻ ചൊവ്വാഴ്ച വാഹനങ്ങളുടെ ട്രയൽ റൺ ഉൾപ്പെടെ നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയുണ്ടായത്. 2 ദിവസത്തെ പാർലമെന്റ് മണ്ഡല സന്ദർശനത്തിനായാണ് പ്രിയങ്ക ഗാന്ധി എംപി കേരളത്തിലെത്തിയത്. ഈ ദിവസങ്ങളിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി നിർവഹിക്കും. ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, തിരുവമ്പാടി നിയമസഭാ മണ്ഡലങ്ങളിലെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രിയങ്ക ഗാന്ധി നിർവഹിക്കുക. തുടർന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. കേരളത്തിൽ മാധ്യമങ്ങളെ കണ്ട പ്രിയങ്ക ഗാന്ധി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനത്തിലെ തന്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. കേരളത്തിന് പുറമെ മറ്റ് പല സംസ്ഥാനങ്ങളിലും SIR പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇതിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.
Subscribe to One India and never miss an update.